എന്റെ പേര് ശിവന്യ. ഞാൻ ഇന്ന് ലഹരിയെക്കുറിച്ച് രണ്ട് വരികൾ പറയാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് മുതൽ ഐക്യരാഷ്ട്രസഭ ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. സ്കൂളുകളെയും കോളേജുകളെയും ലക്ഷ്യം വെച്ച് ഒരു ലഹരി മാഫിയ തന്നെ ഇന്ന് പ്രവർത്തിക്കുന്നു. മിഠായിയുടെയും കേക്കിന്റെയും പലഹാരങ്ങളുടെയും രൂപത്തിൽ ഇത് ലഭിക്കുന്നു. ആദ്യം സൗജന്യമായി കൊടുത്ത് പൂർണ്ണ പിന്നീട് പൂർണ്ണമായും ഇതിനടിമപ്പെടുന്നതാണ് ഇതിന്റെ പ്രവണത. മയക്കുമരുന്നുകളുടെ അമിതമായ ഉപയോഗം മൂലം യുവതലമുറയുടെ ഒരു വലിയ വിഭാഗം തന്നെ ഇന്ന് നശിച്ചു കഴിഞ്ഞു. മദ്യം, മയക്കുമരുന്ന്, പുകയില, മറ്റു ലഹരി വസ്തുക്കൾ തുടങ്ങിയവയുടെ കെണിയിൽ മുതിർന്നവർ മാത്രമല്ല, കുട്ടികളും അകപ്പെട്ടു. ലഹരി നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നു, രോഗങ്ങൾക്കും കാരണമാകുന്നു. മാത്രമല്ല, കുട്ടികളിൽ പഠന പഠനത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു. ലഹരി ഉപയോഗിക്കുന്നവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുക. ലഹരി ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുന്ന നമ്മുടെ നാട്ടിൽ പോലും നമ്മൾ പോലും മനസ്സിലാക്കാത്ത ഒരു സത്യമുണ്ട്. സൗഹൃദം പകരുന്ന അതേ കൈകളിലൂടെയാണ് പലപ്പോഴും ലഹരി പടരുന്നത്. പണ്ട് രക്ഷിതാക്കൾ കാത്തിരിക്കുന്ന മിഠായിക്ക് കാത്തുനിൽക്കുന്ന ഇവർ ഇന്ന് ലഹരിക്ക് അടിമകളാണ്. ലഹരിയോടുള്ള മനുഷ്യന്റെ അടങ്ങാത്ത ആവേശം ഒരിക്കലും നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. ലഹരി നമ്മുടെ സ്വബോധം, ചിന്തിക്കാനുള്ള കഴിവ് എന്നിവയെ നശിപ്പിക്കുന്നു. അതിനാൽ നമുക്ക് ലഹരി അകറ്റാം, സുന്ദരമായ ഭാവിക്ക് വേണ്ടി.